D A വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തത് ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറച്ച് ദിവസമായിട്ട് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസത്തെ വിശേഷങ്ങളാണ്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഈ കലണ്ടറിൻ്റെ വർക്കൊന്നും ഇന്ന് ഇല്ല. ഞാൻ പ്രിൻ്റ് എടുത്ത പ്രിൻ്റൊന്നും ഇല്ല. ഇനി എഡിറ്റ് ചെയ്യണം സംഭവം. കലണ്ടർ സത്യം പറഞ്ഞാൽ ഇതുവരെ കൊടുത്തു തീർന്നില്ല. ഇന്നിപ്പോൾ ജനുവരി പതിനാലൊക്കെ ആയി. അപ്പോൾ ഇത്ര ദിവസം എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോലികളൊക്കെ എളുപ്പമുണ്ടായിരുന്നു. പിന്നെ ഇന്ന് മുതൽ ഞാൻ ക്ഷേത്രം വരയ്ക്കാൻ പോവുകയാണ്. അമ്മ ഇന്നലെ പോയി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് പോകാം അല്ലേ? അല്ലേ മുത്തേ? നമ്മൾ ഉറക്കം എഴുന്നേറ്റതേ ഉള്ളൂ. ഇനി ബ്രഷ് ചെയ്യണം, മുഖം കഴുകണം, നമ്മുടെ സ്നഗ്ഗി മാറ്റണം, അങ്ങനെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
എൽസി പെണ്ണ് ഫുഡും കഴിച്ചിട്ട് ഉറങ്ങി. ഇപ്പോൾ ഇങ്ങനെ കമഴ്ന്ന് കിടന്നാണ് ഉറക്കം രണ്ട് മൂന്ന് ദിവസമായിട്ട്. ചെറുതായിട്ട് ഒരു ചൂടുണ്ട് ദേഹത്ത്. ഇന്നലെ ഞാനും അവളും കൂടി നടയിൽ വന്ന് വീണു ചെറുതായിട്ട്. എൻ്റെ കാല് മടുത്തത്. പക്ഷെ അവൾക്ക് ഇടിയൊന്നും കിട്ടിയൊന്നുമില്ല. ഞാൻ അവളിങ്ങനെ നെഞ്ചിലോട്ട് ചേർത്താണ് പിടിച്ചിരുന്നത്. പക്ഷേ ദേഹം എങ്ങനെ ഇളകിയെന്ന് അറിഞ്ഞൂടാ. ചെറുതായിട്ട് ചൂടുണ്ട് ദേഹത്ത്. അങ്ങനെ പാരസെറ്റമോളൊക്കെ കൊടുത്തു കിടത്തി.
വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് വോയിസ് ഓവർ ചെയ്യണത്. അതുകൊണ്ട് ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ നിന്നും കൊണ്ട് ആഹാരം കഴിക്കുകയാണ്. ഇത് സമയം ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നണം ഈ ഒരു ഗെറ്റപ്പ് കണ്ടിട്ട്. അപ്പോൾ ഒരടുപ്പിൽ കഞ്ഞി ഇരിപ്പുണ്ട്, ഒരടുപ്പിൽ തീയലാണെന്നാണ് എൻ്റെ ഓർമ്മ, തീയൽ വെച്ചിട്ടുണ്ട്. കുറേ ദിവസം കൊണ്ട് ഇപ്പോൾ തട്ടിക്കൂട്ട് പരിപാടികളാണ്. ഉറക്കം തീരെ ഇല്ലായിരുന്നു. കാരണം ഈ കലണ്ടേഴ്സൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ആ മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശടപട ശടപട എന്നൊക്കെ ആയിരുന്നു. മൂന്ന് നാല് മണി വരെ എഡിറ്റിങ്ങും അത് കലണ്ടർ സെറ്റ് ചെയ്യുന്നതും ഒക്കെയാണ്.
അപ്പോൾ അബ്ദുൽ കലാം പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാലോ, നമ്മളെ നമ്മുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ നമ്മൾ കാണണം. അപ്പോൾ അങ്ങനത്തെ സ്വപ്നങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉറക്കമില്ലാതായത്. അല്ലാതെ നിങ്ങളിവിടെ വന്ന് നോക്കിയാൽ ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ ഉറങ്ങി തീർക്കുമായിരുന്നു. കുറച്ച്, അതായത് എൽസ് ഉണ്ടാവുന്നതിന് മുമ്പ് വരെ. ആ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഒരു കാര്യം ശരിക്കും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാവരുടെ ഉള്ളിലും കാണും. എന്തെങ്കിലുമൊക്കെ കഴിവുകൾ, കുറേ അധികം കഴിവുകൾ കാണും എല്ലാവർക്കും. പക്ഷേ അതൊന്ന് പൊടി തട്ടിയെടുക്കണം. എൻ്റെ അടുത്ത് ദിവസം ഒരാളെങ്കിലും മെസ്സേജ് അയച്ച് ചോദിക്കും, ചേച്ചി ഇതെങ്ങനെയാണ് തുടങ്ങിയത്, അതല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ പറയുമോ. അതേപോലെ തന്നെ ഈ മെസ്സേജ് അയക്കുന്നതിൽ ഭൂരിഭാഗം പേരും ചോദിക്കുന്നത് എളുപ്പമുള്ള എന്തെങ്കിലും പണിയൊന്ന് പറഞ്ഞു തരുമോ എന്നാണ് ചോദിക്കുന്നത്. എളുപ്പമുള്ളതെന്ന് പറഞ്ഞ് ഒരു കാര്യം ഈ ഭൂമിയിലില്ല. ഞാൻ ഈ ഫ്രെയിമിൻ്റെ പരിപാടി തുടങ്ങിയപ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാമിലാണ് ശരിക്കും ഞാൻ ഇതിൻ്റെ ഇത് ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് കണ്ടത്. കണ്ടപ്പം നോക്കിയപ്പോൾ നല്ല എളുപ്പമുള്ള പരിപാടിയല്ലേ. ഒരു ഫ്രെയിം എടുക്കുന്നു, അതൊന്ന് ക്ലീൻ ചെയ്യുന്നു, അതിലോട്ട് ഫോട്ടോ വയ്ക്കുന്നു, അടയ്ക്കുന്നു. അതിൻ്റെ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ല റേറ്റും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ കൊള്ളാലോ പരിപാടി എന്ന് പറഞ്ഞാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒന്നോ രണ്ടോ ഓർഡർ വരുമ്പോഴത്തേക്കും നമുക്കത് പറ്റും, ഇങ്ങനെ ഇത് ഇത്തിരി എളുപ്പമുള്ളതാണെന്ന് തോന്നും. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എളുപ്പമുള്ള ഒരു പരിപാടി ഇല്ല. ഞാൻ ഇത് ഒന്നോ രണ്ടോ ഫ്രെയിം വന്നപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ഈ പാക്കിങ്ങിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. പിന്നീട് പിന്നീടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടാതെ അങ്ങ് എത്താൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്. പിന്നെ ഏതൊക്കെ കൊറിയറിൽ അയച്ചു കഴിഞ്ഞ് കൊറിയർ ഏജൻസി വഴി അയച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സേഫായിട്ട്, ഇത് ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് പൊട്ടാം പൊട്ടാനും ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഏറ്റവും സേഫായുള്ള രീതിയിൽ ഏത് വഴി അയക്കാമെന്നുള്ള കാര്യമൊക്കെ പിന്നീടാണ് മനസ്സിലാക്കിയത്. നമ്മളൊരു കാര്യം ചെയ്ത് തുടങ്ങിയാൽ നമുക്കത് മനസ്സിലാവും. ഇതിൽ എൽസുനെ എൻ്റെ കയ്യിൽ കിട്ടണത് വളരെ കുറച്ച് സമയമായിരുന്നു എന്നുള്ളതാണ് ഇതിൽ എനിക്ക് സങ്കടം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അമ്മ തന്നെ കൂടുതലും അവളെ നോക്കിയത്. ഫുഡും അമ്മ തന്നെ ഉണ്ടാക്കുമായിരുന്നു അമ്മ ഉള്ളപ്പോൾ. ഇല്ലാത്ത ദിവസങ്ങളിൽ അവൾ ഹാളിലിരിക്കും. ചേട്ടൻ ഏകദേശം ഒരാഴ്ച വരെ കടയിൽ കട തുറന്നില്ല. തുറക്കാത്തത് അവളുടെ കാര്യം കൂടെ നോക്കണമല്ലോ. പിന്നെ ചേട്ടൻ്റെ അമ്മ ഇവിടെ കൈ വീണിട്ട് അമ്മയ്ക്ക് അവളെ എടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ അങ്ങനെ ചേട്ടൻ ഹാളിലിരുത്തി കുറേ നേരമൊക്കെ നോക്കും. പിന്നെ ഞാൻ എഴുന്നേറ്റ് പോയി ഫുഡ് കൊടുക്കുകയോ ഫീഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ അവളെ കുളിപ്പിക്കലും ഒക്കെ അങ്ങ് നടന്ന് പോയിക്കൊണ്ടേയിരുന്നു. കുഞ്ഞുള്ളത് കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് ചില ആൾക്കാർ പറയണ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുഞ്ഞുണ്ട്, അതുകൊണ്ട് ജോലിക്കൊന്നും പറ്റണില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും നമ്മൾ ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളില്ല പറ്റൂല എന്ന് വിചാരിച്ചിരുന്നാൽ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരില്ല. നമ്മൾ തുടങ്ങിയാലല്ലേ അറിയാവുള്ളൂ എന്താണ് അതിൻ്റെ ഉള്ളിൽ നമ്മളെ കൊണ്ട് കഴിയുമോ കഴിയൂലോ എന്നുള്ള കാര്യം. ഞാൻ ഒരു കുഞ്ഞ് എക്സാമ്പിൾ പറയാം. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഒരു രണ്ടിലോ മൂന്നിലോ ഒക്കെ പഠിക്കുന്ന സമയത്താണ്. ആ സമയത്ത് സ്കൂളിൽ ഡാൻസ് പഠിപ്പിക്കണുണ്ടായിരുന്നു. ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഞാനും പോയി, എൻ്റെ അനിയത്തിയും പോയി. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം എന്തോ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച്, അപ്പോഴേ പപ്പ കൂടെ ഇല്ല, അപ്പം ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ ആ ഒരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചത്, ഇപ്പോൾ ഞാനും കൂടെ പോയി ഡാൻസ് പഠിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് കഴിയുമോ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളുടെ അടുത്തും പറഞ്ഞു, ഫീസ് കൊടുക്കാനൊന്നും അമ്മയുടെ പൈസ കാണില്ല, നമുക്ക് പോകണ്ട എന്ന് ഞാൻ അവളുടെ അടുത്തും പറഞ്ഞു. പക്ഷേ അവൾ പോയി. ഒന്നാം ക്ലാസ് മുതൽ അവൾ പിന്നെ പ്ലസ് ടു വരെയും അവൾ എല്ലാ കലോത്സവങ്ങളിലും ഡാൻസ് കളിക്കണുണ്ടായിരുന്നു. സബ് ജില്ലാ കലോത്സവത്തിലും ഒക്കെ അവൾ കളിച്ച് പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് ഉണ്ട്. പക്ഷേ ഞാൻ അപ്പോഴവിടുന്ന് പിന്മാറി. അമ്മ അപ്പോൾ ആ സമയത്ത് ട്യൂഷൻ എടുക്കാനൊക്കെ പോകണുണ്ടായിരുന്നു, പിന്നെ ഒരു വീട്ടിൽ ജോലിക്ക് പോകണുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ അവൾ ഫീസ് കൊടുത്ത് പഠിച്ചുകൊണ്ടേയിരുന്നു. നമ്മൾ ഞാൻ വേണ്ട എന്ന് വിചാരിച്ചിട്ട് മാറി നിന്നപ്പോൾ എനിക്കതിന് കഴിഞ്ഞില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു പക്ഷേ ഡാൻസ് കളിക്കുക എന്നുള്ളത്. പിന്നെ സ്വന്തമായിട്ട് ചുമ്മാ സ്റ്റെപ്പിട്ട് നമ്മൾ ചെയ്യൂലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതിപ്പോൾ ശരിക്കും സാമ്പാറിനുള്ള പച്ചക്കറിയായിരുന്നു. പരിപ്പ് തീർന്നു പോയത് കൊണ്ട് നമ്മൾ അതിനെ ഒരു തീയലാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വരുന്ന ഒരു സൂപ്പുണ്ടല്ലോ, അതിനെടുത്ത് എൽസുവിന് വേണ്ടി കുറച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് ചോറൊക്കെ കൊടുക്കുമ്പോൾ ചോറ് കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ കൂടെ ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്ത് അവൾക്ക് കഴിക്കാൻ കൊടുക്കും. ചോറ് വാർക്കുന്നതാണ്, അവിടെ അടുപ്പിൽ വെച്ചിട്ട് വാർക്കാൻ വേണ്ടി പറ്റൂല. അത് ചിലപ്പോൾ മറിഞ്ഞ് താഴെ വീഴാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് താഴെ കൊണ്ട് വെച്ചിട്ട് ചോറ് വാർക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് പറയാം. അപ്പോൾ നമുക്ക് എന്തൊരു കാര്യത്തിൽ ഇറങ്ങി തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മനസ്സ് തോന്നണമെങ്കിൽ നമുക്കൊരു ടാർഗറ്റ് വേണം. ഇന്നൊരു കാര്യം എനിക്ക് നേടണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഉറപ്പായിട്ടും ഏത് വഴിയെങ്കിലും നമ്മൾ നേടിയിരിക്കും. ഞാൻ എൻ്റെ ഒരു സ്വഭാവമാണേ പറയണത്. ഞാനാണെങ്കിൽ എനിക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇനി മുതൽ ചിലപ്പോൾ യേശുവിൻ്റെ സൗണ്ടും കൂടെ കേൾക്കുവേ. അവളെൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഉറക്കം എഴുന്നേറ്റ് ഞാൻ നോക്കിയപ്പം പതുക്കെ പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വരണുണ്ട്. ഇപ്പം ഉറക്കം ആദ്യമൊക്കെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ കിടന്നും കൊണ്ട് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം പുറത്ത് നമ്മുടെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവൾ അവിടെ നിന്ന് പതുക്കെ ഇങ്ങനെ എണീറ്റ് ഇങ്ങ് എഴിഞ്ഞെഴിഞ്ഞ് വരും. പിന്നെ അതുപോലെ പിടിച്ച് നടക്കും കേട്ടോ അവൾ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അത് പറഞ്ഞെന്നേ ഉള്ളൂ. ആ അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഒന്നുകിൽ ബൈബിളിൻ്റെ ബാക്കിൽ ഒരു പേപ്പർ വെച്ചിട്ട് ഞാൻ അതിൽ എനിക്ക് വേണമെന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ ഇങ്ങനെ എഴുതി എഴുതി വയ്ക്കും. അതിപ്പോൾ നിങ്ങൾ ഏത് ഏത് വിശ്വാസത്തിലുള്ളതായാലും ബൈബിളിൽ തന്നെ എഴുതണമെന്നില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു ഡയറി എടുത്തിട്ട് ആ ഡയറിയിൽ എഴുതിയാലും മതി. ഡയറിയുടെ ബാക്കിൽ ഇനി ഈ എഴുതിയ കാര്യങ്ങൾ നാട്ടുകാർ മുഴുവൻ പ്രദർശിപ്പിക്കാൻ ഇതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഇന്ന കാര്യങ്ങൾ നേടാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ അവരെ കളിയാക്കും. കളിയാക്കിയിട്ട് ആ നിനക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ചില ആൾക്കാർ നമ്മളെ കളിയാക്കും. അതുകൊണ്ട് ആരുടെടുത്തും പറഞ്ഞിട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് നമുക്ക് നേടാനുള്ളത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ.
അതുപോലെ ആ ഡയറിയിൽ എഴുതിയിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ദൈവമേ ഇതുവരെ നമ്മൾക്കിത് കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരിതിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങും. എൻ്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ എന്തോന്നൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള എളുപ്പ വഴികൾ, ഇല്ലെങ്കിൽ പിന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എളുപ്പ വഴികൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ സെർച്ച് ചെയ്തിട്ടുണ്ട് ഗൂഗിളിലായാലും യൂട്യൂബിലായാലും ഒക്കെ. പക്ഷേ നമുക്ക് അങ്ങനെ എളുപ്പ വഴിയെന്ന് പറയണ ഒരു സംഭവം ഇല്ല. അങ്ങനെ എന്തെങ്കിലും നമ്മൾ പോയി തല വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് അവതാളമായിരിക്കും. ഞാനിതേപോലെ മറ്റേ ടൈപ്പിംഗ് ജോബ്സ് അങ്ങനെ കുറച്ചൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊന്നും അങ്ങോട്ട് ഉള്ള പൈസയും കൂടെ പോയതല്ലാതെ നമുക്കതിലൊന്നും ഒരു ഗുണവും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ ജെന്യൂനായിട്ടുള്ള വർക്കും കാണും. ദിവസം ചോറ് കൊടുക്കുന്ന ഒരിത് ഇതാണ്, ഞാൻ സൗണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതിലും കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനൊന്നും ഭയങ്കരമായിട്ട് നേടിയെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നമ്മൾ വിചാരിച്ചാലേ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളത് പറയാൻ വന്നേ ഉള്ളൂ. എൽസുവിനിപ്പോൾ പത്ത് മാസമായിട്ടുണ്ട് കേട്ടോ. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഒരു വയസ്സുള്ള വലിയ ചേച്ചി പെണ്ണായല്ലേ മക്കളെ.
ആച്ചന്റെ നീട്ടേ എന്താ ബേബി എവിടെ അച്ഛന്റെ?
അമ്മ ചെയ്തു കൊടുത്ത കലണ്ടറാണ് കണ്ടോ ചേട്ടൻ കാണുന്നത് കണ്ടോ കണ്ടോ? നിങ്ങൾ നോക്കുമ്പോൾ വീഡിയോ എടുക്കുന്ന എല്ലാ ദിവസവും ചിക്കനായിരിക്കും. ഇത് വൈകുന്നേരം മീൻ വാങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേക്കും മീൻ കിട്ടിയില്ല. മീനിന് ഭയങ്കര വില. പിന്നെ ഒരു കിലോ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നു ചേട്ടൻ. അങ്ങനെ അത് അടുപ്പിൽ വയ്ക്കുന്നതാണ്. ഇതും എളുപ്പപ്പണി തന്നെയാണ്. അടുപ്പിൽ വെച്ച് ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെന്തോന്ന് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടെ അരച്ച് ഇതിൽ കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കും. വേവിച്ചെടുത്തിട്ട് ഇവക്ക് ഞാൻ അതിൽ നിന്നുള്ള കുറച്ച് സൂപ്പ് എടുത്ത് മാറ്റി വയ്ക്കുക, ചോറിൽ കൂടെ കുഴച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയെല്ലാം നമ്മൾ മുളക് പൊടി വെന്ത് കഴിഞ്ഞ ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഈ സാധനങ്ങളൊക്കെ ഇട്ട് മസാലയും ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് താളിക്കുകയാണ്, താളിച്ച് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഹലോ ഹലോ, ഇതാരാ? ഫോണ് തിന്നണ മക്കള്? ഒരു ചിരി ചിരിക്ക്. നാട്ടുകാരേ നാട്ടുകാരേ, ഇവള് ഭയങ്കര മാന്തലാണ്. ഇതൊക്കെ ഉടുപ്പെടുത്തില്ലല്ലോ. അയ്യേ,
ഉടുപ്പ് നീ അല്ല എഴുതി കൊണ്ടിട്ടത്. ഉടുപ്പിടാതെ ഇട്ടൂലേ വീഡിയോ?
വീഡിയോ ഉടുപ്പിടാതെ ഇടണല്ല, അവളെ തണുക്കൂലേ. ആ അപ്പോ
പിള്ളേക്ക് തണുത്തവിടെ കിടന്നുറ.
ആ അപ്പോ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് ചിക്കൻ എടുത്ത് വൈകുന്നേരം ചിക്കൻ എടുക്കുന്ന ദിവസമാണ് വീഡിയോ എടുക്കണേന്ന് തോന്നണം. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ച ഞായറാഴ്ച വൈകുന്നേരമാണ് തോന്നുന്നു ചിക്കൻ എടുത്തത്. അടുത്തതാ ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ഇന്ന് അടുത്ത് ചിക്കൻ എടുത്തു. അതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു ഈ മാഡം വന്ന് വീണ്, കസേരയെ പിടിച്ചെഴുന്നേറ്റ് വന്ന് വീണ്. പിന്നെ കരച്ചിലും ബഹളവും. ഇപ്പൊ ഒന്ന് റെഡി ആയതേ ഉള്ളൂ. അപ്പം നമ്മൾ ഇനി കിടന്നുറങ്ങാൻ പോവുകയാണ്. മണി പത്തായി. ലക്ഷ്മിക്കുട്ടിയുടെ തലമുടി താക്ക് മക്കളെ, തലമുടി കാണിക്കട്ടെ.
ഓ ഫോൺ വിളി
അതാ കണ്ട അവളുടെ പുതിയ ഫോണാണ് കേട്ടാ.
ചേട്ടനാ, ഫോൺ വിളി ചേട്ടൻ.
പക്ഷെ ഇതൊന്നും പോരാ, ചേട്ടൻ്റെ ടച്ച് ഫോണേ പറ്റുള്ളൂ.
അത് നമുക്ക് ചെവിയിൽ ചേട്ടാന്ന് വിളി. വിളി ചേട്ടനെ വിളി, സുഖമാണോന്ന്. ചേട്ടൻ എന്ത് വരാത്തത്? അച്ഛനും പൊന്നുപോലെ വിളി ചെവിയിൽ. ആ ചേട്ടാന്ന് വിളി.
ആ ആ അവക്കാണെങ്കിൽ ടച്ച് ഫോണേ പറ്റുള്ളൂ. അതാകുമ്പോ ഇങ്ങനെ സ്ക്രീനിൽ കാണുമല്ല. ആ ശരി. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. മക്കള് ആ മതി തന്നെ, ബൈ. മക്കള് ബൈ. തല്ലിക്കൊല്ലല്ലേ. ആ ആ അയ്യോ, അവള് ബൈ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടാക്കിപ്പോയി. ബൈ.